നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ നാം സഹായിക്കുമെന്ന് വിചാരിച്ചവർ, ഏത് സമയത്തും ഞാനുണ്ടാകും കൂടെ എന്ന് നമ്മോട് പറഞ്ഞവർ, ഇവരാരെയും നാം കണ്ടുകൊള്ളണമെന്ന് വരികയില്ല. അതിന് കാരണം അവർക്ക് പരിമിതിയുണ്ട്, അവർ മനുഷ്യരാണ് എന്നുള്ളത് കൊണ്ടാണ്. ഇന്ന് വാക്ക് പറഞ്ഞാൽ വാക്ക് മാറാത്ത ഒരുവനുണ്ട്. സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ എനിക്കിനി പറ്റുകയില്ലെന്ന് പറയാത്തൊരുവനുണ്ട്. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, നമ്മുടെ ജീവിത മേഖലകളിൽ നമുക്കായി കരുതുന്ന, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നാം ഓരോ നിമിഷവും അനുഭവിച്ചറിയണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ആർക്കും നിങ്ങളെ സഹായിക്കാൻ പറ്റുകയില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന നിമിഷങ്ങളിൽ തീർച്ചയായും യേശുവിന് നിങ്ങളെ സഹായിക്കാൻ പറ്റും, നിങ്ങളെ വിടുവിക്കാൻ പറ്റും, നിങ്ങളെ പുറത്തു കൊണ്ടുവന്ന് മാനിക്കുവാൻ പറ്റും. അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഓരോ നിമിഷവും അനുഭവിച്ചറിയുന്നത് കൊണ്ടാ ഇത്ര ഉറപ്പായി സംസാരിക്കുന്നത്. നാം ചെയ്യേണ്ടത് യേശുവിനെ കണ്ണുമടച്ചൊന്ന് വിശ്വസിച്ച് നമ്മുടെ ജീവിതം യേശുവിൻ്റെ കരത്തിലേക്ക് ഒന്ന് കൊടുക്കണം എന്നുള്ളതാ. പൗലോസ് യേശുവിനെ രുചിച്ചറിഞ്ഞു. യേശു തനിക്ക് വേണ്ടി ചെയ്തത് എന്ത് എന്ന് തിരിച്ചറിഞ്ഞു. യേശുവിന്റെ ശക്തി എന്ത് എന്ന് പൗലോസ് തന്റെ ജീവിതത്തിൽ മനസ്സിലാക്കി. ആയതുകൊണ്ട് തന്നെ അദ്ദേഹം വലിയ പ്രതീക്ഷയില്ല. മുമ്പിൽ വരുന്ന ഏതു വിഷയത്തെയും തരണം ചെയ്യുവാൻ യേശു എൻ്റെ കൂടെയുള്ളത് കൊണ്ട് എനിക്ക് കഴിയുമെന്ന വിശ്വാസം പൗലോസ് തന്റെ ലേഖനങ്ങളിൽ പലയിടങ്ങളിലും പറയുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതിലെ ഒരു ഭാഗത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോകുവാൻ ആഗ്രഹിക്കുകയാണ്. തിമൊഥെയോസിന് എഴുതിയ രണ്ടാം ലേഖനം 1-ാം അധ്യായം 12-ാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും. അതു നിമിത്തം തന്നെ ഞാൻ ഇതൊക്കെയും സഹിക്കുന്നു, എങ്കിലും ലജ്ജിക്കുന്നില്ല. ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് അറിയുന്നു. അവൻ എൻ്റെ ഉപനിധി ആ ദിവസം വരെ സൂക്ഷിപ്പാൻ ശക്തനെന്ന് ഉറച്ചിരിക്കുന്നു. പ്രിയ ദൈവത്തിൽ, എത്ര ബോൾഡായിട്ടാ പൗലോസ് സംസാരിക്കുന്നത്. എന്റെ ജീവിതം ഞാൻ യേശുവിൽ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുകയാ. അതുകൊണ്ട് എനിക്കറിയാം അവസാന നാൾ വരെയും അവൻ എന്നെ സൂക്ഷിക്കും. അവൻ അതിന് ശക്തനാണെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. എത്ര ബലപ്പെടുത്തുന്ന വാക്കുകൾ. നമ്മുടെ ജീവിതം യേശുവിന്റെ കരത്തിലാണെങ്കിൽ, നാം യേശുവിലാണെങ്കിൽ, പ്രിയ ദൈവത്തിലെ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഈ ദൈവം നിങ്ങളെ ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിക്കുകയില്ല. ഈ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും വെളിപ്പെടും. ആരൊക്കെ കൈവിട്ടാലും കൈവിടാത്തൊരു ദൈവമുണ്ട് കേട്ടോ. ആരൊക്കെ ഉപേക്ഷിച്ചാലും ഉപേക്ഷിക്കാത്തൊരു ദൈവമുണ്ട്. ഈ ദൈവം നിങ്ങളെ യഥാർത്ഥമായി സ്നേഹിക്കുന്നു. നിങ്ങൾ നഷ്ടപ്പെട്ടു പോകരുത്, നശിച്ചു പോകരുത് എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാ ഇന്ന് ദൈവം ദൈവവചനത്തിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നത്. നിങ്ങളുടെ പേര് പറഞ്ഞിട്ട് നിങ്ങളെ തട്ടിയിട്ടൊന്ന് പറഞ്ഞേ, ഹേയ് ബിനോയ്, യേശു ഉണ്ട് കൂടെ, ഭാരപ്പെടേണ്ട. ഇന്നും ജീവിക്കുന്ന യേശുവിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് കേട്ടോ. ഈ നിത്യനായ, സർവശക്തനായ, സർവവ്യാപിയായ ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങളായിരിക്കുന്ന മേഖലകളിൽ വെളിപ്പെടുത്തുവാൻ അവൻ മതിയായവനാ. ക്രിസ്തീയ ജീവിതം എന്നത് പ്രശ്നമോ പ്രയാസമോ ഇല്ലാത്തൊരു ജീവിതമല്ല. ക്രിസ്തീയ ജീവിതത്തിന്റെ പ്രത്യേകത ഏതൊക്കെ പ്രശ്നം വന്നാലും, ഏതൊക്കെ പ്രയാസം വന്നാലും, ഏതൊക്കെ വിഷയം നമ്മുടെ ജീവിത പടകിനെ ഉലച്ചാലും വിജയകരമായ ജീവിതം നയിക്കുവാൻ ഈ ദൈവം നമ്മെ തീർച്ചയായും സഹായിക്കുമെന്നുള്ളതാണ്. പ്രിയ ദൈവത്തിലെ, നിങ്ങളുടെ ജീവിതയാത്രയിൽ കാറ്റും കോളും തിരമാലയുടെ വലുപ്പവും കണ്ട് നിങ്ങൾ ഭാരപ്പെടരുത്. നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ബോട്ടിൽ യേശു ഉള്ളത് കൊണ്ട് ഒരു ശക്തിക്കും നിങ്ങളെ തൊടുവാൻ കഴിയുകയില്ല. ജീവിതത്തിലെ തെറ്റിപ്പോയ വഴികളും കുഴച്ചിൽ വന്ന വിഷയങ്ങളും യേശുവിന്റെ മുമ്പാകെ ഒന്ന് ഏറ്റുപറയാൻ തയ്യാറാണോ? വിജയകരമായ ജീവിതം നയിക്കുവാൻ തീർച്ചയായും യേശു സഹായിക്കും. ദൈവത്തിന്റെ അടുക്കലേക്ക് കടന്നു വരുന്ന ഓരോരുത്തർക്കും നിത്യജീവനെ പ്രദാനം ചെയ്യുവാൻ അവൻ മതിയായവനാ. ഒരു നാളും നശിച്ചു പോകാതെ പരിപാലിക്കുവാൻ ദൈവം ശക്തനാ. ഈ ദൈവത്തിന്റെ കരത്തിൽ നിന്ന് ഒരു ശത്രുവിനും നമ്മെ തട്ടിയെടുക്കുവാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് യോഹന്നാൻ ഇപ്രകാരം പറഞ്ഞു വെക്കുന്നത്. യോഹന്നാൻ 10:28 നമുക്കിപ്രകാരം കാണുവാൻ കഴിയും: ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു, അവ ഒരു നാളും നശിച്ചു പോകയില്ല, ആരും അവയെ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുകയും ഇല്ല. പ്രിയ ദൈവത്തിലെ, ഈ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളുടെ വാ കൊണ്ടൊന്ന് പറയണം, യേശുവേ, എൻ്റെ ജീവിതത്തെ അങ്ങയുടെ കരത്തിലേക്ക് ഏൽപ്പിച്ചു തരുന്നു എന്ന് പറയണം. ചില സമയത്ത് ദൈവം പറയുന്നതിനെ കണ്ണുമടച്ച് ചെയ്യുവാൻ നാം തയ്യാറാകണം. അവിടെ നമ്മുടെ ബുദ്ധി കൊണ്ടുപോയി വെക്കരുത്. വെച്ച് കഴിഞ്ഞാൽ ഒന്നും നടക്കുകയില്ല. ഒരു രോഗിയുടെ മേൽ കൈവെക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നെങ്കിൽ പിന്നെ നിങ്ങളുടെ ബുദ്ധിയിൽ ആ രോഗത്തിന്റെ കാഠിന്യത്തെക്കുറിച്ച് ചിന്തിക്കരുത്. അത് സൗഖ്യമാകുമോ എന്നുള്ള ചിന്ത പോലും കടന്നു വരുവാൻ അനുവദിക്കരുത്. കാരണം ഈ പറയുന്ന എന്റെയോ പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെയോ ശക്തി കൊണ്ടല്ല രോഗി അവിടെ സൗഖ്യമാകാൻ പോകുന്നത്. ഇന്നും ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന യേശുവിന്റെ ശക്തി കൊണ്ടാ അവിടെ രോഗികൾ സൗഖ്യമാകാൻ പോകുന്നത്. ആയതുകൊണ്ട് തന്നെ ദൈവം പറയുന്ന കാര്യങ്ങൾ കണ്ണുമടച്ച് ചെയ്യുവാൻ തയ്യാറാകുന്ന വ്യക്തി ജീവിതങ്ങളിലൂടെ ദൈവത്തിന്റെ പ്രവൃത്തി ദേശത്ത് വെളിപ്പെടുത്തുവാൻ അവൻ മതിയായവനാ. നമുക്കുള്ള എഡ്യൂക്കേഷനും നമുക്കുള്ള ഡോക്ടറേറ്റും എല്ലാം നല്ലതാ. എന്നാൽ യേശുവിന്റെ കരത്തിൽ ഒരു ആയുധമായി നാം ഏൽപ്പിച്ചു കൊടുക്കാത്തിടത്തോളം കാലം ദൈവത്തിന്റെ പ്രവൃത്തി നമ്മിൽ വെളിപ്പെടുകയില്ല, നമ്മിലൂടെ ദേശത്തും വെളിപ്പെടുകയില്ല. സാധാരണക്കാരിൽ സാധാരണക്കാരായ വ്യക്തി ജീവിതങ്ങളിൽ നിന്ന് യേശു തന്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നത്. യേശു പറഞ്ഞത് കണ്ണുമടച്ച് ചെയ്യുവാൻ അവർ തയ്യാറായ എല്ലായിടങ്ങളിലും ദൈവത്തിന്റെ വലിയ പ്രവൃത്തി വെളിപ്പെട്ടത് നമുക്ക് കാണുവാൻ കഴിയും. നമ്മുടെ ജീവിതത്തിലും നാം അപ്രകാരമായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളെ എനിക്ക് ഓർമ്മിപ്പിക്കുവാനുള്ളത്, മാനുഷിക വാക്കു കേട്ട് നിങ്ങളുടെ ഹൃദയം തളരരുത്. തീർന്നു എന്ന് നിങ്ങളുടെ ചുറ്റുമുള്ളവർ എല്ലാവരും പറഞ്ഞോട്ടെ, അത് നിങ്ങളുടെ ഹൃദയത്തിൽ കയറ്റരുത്. നിങ്ങളുടെ ഹൃദയത്തിൽ കയറേണ്ടത്, നിങ്ങളുടെ ഹൃദയത്തിൽ കൊണ്ടു നടക്കേണ്ടത് ദൈവം പറഞ്ഞ ദൈവിക വാഗ്ദത്തങ്ങളാകണം. ഇല്ല, ഞാൻ മരിക്കുകയല്ല, ജീവിക്കും. ഞാൻ എൻ്റെ യേശുവിന്റെ സാക്ഷിയായി നിൽക്കും. അവന്റെ അടിപ്പിണരാൽ എനിക്ക് രോഗസൗഖ്യം പറയാൻ തുടങ്ങണം.
ഒരു ശക്തിക്കും നിങ്ങളെ തൊടുവാൻ കഴിയുകയില്ല. പൂർണ്ണ മനസ്സോടെ നിങ്ങളുടെ ജീവിതത്തെ യേശുവിന്റെ കരത്തിൽ കൊടുക്കുവാൻ നിങ്ങൾക്ക് മനസ്സുണ്ടോ? ഉണ്ടെങ്കിൽ സൂക്ഷിക്കാൻ അവൻ ശക്തനാ. ഈ ദൈവവചനം നിങ്ങളോട് സംസാരിച്ചെങ്കിൽ, ഈ ദൈവത്തിന്റെ മുമ്പാകെ ഒരു തീരുമാനത്തോടെ നിങ്ങൾ അടുത്തു വരുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവസ്നേഹത്തെ തിരിച്ചറിഞ്ഞ് തങ്ങളുടെ ജീവിതത്തെ യേശുവിന്റെ കരത്തിലേക്ക് ഏൽപ്പിച്ചു തരുന്ന ഈ ദൈവജനത്തെ അങ്ങ് അനുഗ്രഹിക്കണം. എല്ലാ മേഖലകളിലും ദൈവത്തിന്റെ പ്രവൃത്തി ഈ ജനം കാണട്ടെ, അനുഭവിക്കട്ടെ. യേശുപ്പച്ച, അങ്ങയുടെ സംരക്ഷണം ഈ ജനം അനുഭവിച്ചറിയട്ടെ. ദൈവിക ധൈര്യം ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ, അനുഗ്രഹമാകട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സകലമാന മഹത്വം അങ്ങേക്ക്, സകലം യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ ഭയത്തിന്റെ എല്ലാ ചിന്തകളും ഇന്ന് എടുത്ത് പുറത്തു കളയണം. യേശു നിങ്ങളുടെ കൂടെയുണ്ടെന്നുള്ള തിരിച്ചറിവ് നിങ്ങളുടെ ജീവിതത്തിൽ വിജയം കാണുവാൻ നിങ്ങളെ സഹായിക്കും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.